ദമാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അധ്യാപിക ലതിക അങ്ങേപ്പാട്ട് രചിച്ച ചെറുകഥാ സമാഹാരം "പുറന്തോട് ഭേദിച്ച ആമ" പ്രകാശനം ചെയ്തു. ദമാം കൊയിലാണ്ടി നാട്ടുകൂട്ടം അക്ഷരമുറ്റം സംഘടിപ്പിച്ച പ്രകാശന ചടങ്ങിൽ സാഹിത്യകാരനും അധ്യാപകനുമായ കെ എസ് രതീഷ് മുഖ്യാതിഥിയായി.
എഴുത്തുകാരിയും ദമാം ഇന്ത്യൻ സ്കൂൾ അധ്യാപികയുമായ ലതിക അങ്ങേപ്പാട്ട് രചിച്ച രണ്ടാമത്തെ പുസ്തകം "പുറന്തോട് ഭേദിച്ച ആമ" ദമാമിൽ പ്രകാശനം ചെയ്തു.
ഒരുപാട് പുസ്തകങ്ങൾ പിറവികൊണ്ട ഈ ഒരു ദമാമിന്റെ മണ്ണിലേക്ക് ലതിക അങ്ങേപ്പാട്ടിന്റെ "പുറന്തോട് ഭേദിച്ച ആമ" കൂടെ ഇന്ന് തുറക്കപ്പെടുകയാണ്.
ചെറുകഥകളുടെ സമാഹാരമാണ് പുസ്തകം. കൊയിലാണ്ടി നാട്ടുകൂട്ടം അക്ഷരമുറ്റം സംഘടിപ്പിച്ച പ്രകാശന ചടങ്ങിൽ പ്രവിശ്യയിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ളവർ സംബന്ധിച്ചു. കഥാകൃത്തും അധ്യാപകനുമായ കെ എസ് രതീഷ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ അജി വർഗീസ് പുസ്തകം ഏറ്റുവാങ്ങി. പ്രദീപ് കൊട്ടിയം പുസ്തകത്തെ പരിചയപ്പെടുത്തി. മൻസൂർ പള്ളൂർ, ഷിഹാബ് കൊയിലാണ്ടി എന്നിവർ സംസാരിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികൾ ആശംസകൾ നേർന്നു. മുജീബ്, പ്രമോദ്, നിതിൻ, റൈനി, സജീഷ് എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.